82,900 മുതൽ 2,29,900 വരെ വിലയുള്ള ഐഫോൺ 17 സീരീസ് ഫോണുകൾ ആദ്യം തന്നെ സ്വന്തമാക്കാൻ ആപ്പിൾ സ്റ്റോറുകൾക്ക് മുന്നിൽ ആയിരങ്ങളുടെ ക്യൂ. മുംബൈയിൽ ബാന്ദ്ര കുർള കോംപ്ലക്സിലെ ആപ്പിളിന്റെ ഫ്ളാഗ്ഷിപ്പ് സ്റ്റോർ, ഡൽഹിയിൽ ആപ്പിളിന്റെ സാകേത് സ്റ്റോർ എന്നിവയ്ക്ക് മുന്നിലുള്ള ജനക്കൂട്ടം അതിശയിപ്പിക്കുന്നതാണ്. ലോകമെമ്പാടും ഐഫോൺ 17 പ്രോ മാക്സ് ഇന്നാണ് വിൽപ്പന തുടങ്ങിയത്. മുംബൈയിൽ സ്റ്റോർ തുറക്കുന്നതിന് മണിക്കൂറുകൾ മുൻപ് തന്നെ വലിയ ജനക്കൂട്ടം തടിച്ചുകൂടിയിരുന്നു. 6 മാസമായി ഈ ഫോണിനായി കാത്തിരിക്കുകയാണെന്നും പുലർച്ചെ 3 മുതൽ ക്യൂ നിൽക്കുകയാണെന്നും ചിലർ.
आराम आराम से मेरे को भी देख काफी नहीं।
ഇത്തവണ ക്യാമറയിലും ബാറ്ററിയിലും രൂപത്തിലും വന്ന മാറ്റങ്ങളാണ് ഐഫോൺ 17 സീരീസിനെ മികച്ചതാക്കുന്നത്. പഴയ ഐഫോൺ മോഡലുകളിൽ നിന്ന് അപ്ഗ്രേഡ് ചെയ്യുന്ന ഉപഭോക്താക്കൾക്ക് അക്സസറീസിലടക്കം വിവിധ ആനുകൂല്യങ്ങളും പ്രഖ്യാപിച്ചിട്ടുണ്ട്. News desk, Malayalam television.
സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.